ചാനൽ ചർച്ചയ്ക്കിടെ രഞ്ജിനി ഹരിദാസും രേഖ രതീഷും തമ്മിലടിച്ച തന്ത്രം തമ്മിലടിച്ചതല്ല, തമ്മിലടിപ്പിച്ചതാണ്. ചാനൽ പ്രോഗ്രാമല്ലേ, റേറ്റിംഗ് കൂട്ടേണ്ടേ, അതിന് ഇത്തരത്തിലൊരു ക്രിയേഷനാണ് ഉത്തമമെന്ന് കരുതിയാൽ എന്താണ് തെറ്റ്? തെറ്റിനും ശരിക്കുമൊന്നും പ്രാധാന്യമില്ല. തമ്മിലടിപ്പിക്കുക, ചോര കുടിക്കുക. ബുദ്ധിശാലിയായ ഒരു കുറുക്കന്റെ കഥ നമ്മൾ കേട്ടില്ലേ? രണ്ട് മുട്ടനാടുകളെ തമ്മിലടിപ്പിച്ച് ചോര കുടിച്ച കുറുക്കന്റെ കഥ. അത് തന്നെയാണ് ഇവിടെ ജനപ്രിയ ചാനലും ചെയ്തത്. നടിയും അവതാരികയുമായ രഞ്ജിനി ഹരിദാസിനെയും സിനിമാ സീരിയൽ നടിയായ രേഖ രതീഷിനെയും വിളിച്ചു വരുത്തി പരസ്പരം അപമാനിക്കുന്ന തരത്തിൽ സംസാരിപ്പിച്ച് കൃത്രിമമായി ഒരു പെൺസംഘടനം സൃഷ്ടിച്ച് അത് കട്ട് ചെയ്ത് പരസ്യമാക്കി മുഴുവൻ കാണാൻ ആഹ്വാനം ചെയ്യുക. ഇത്തരത്തിലൊരു അടിയല്ല, പോരു കാണാൻ മാത്രം ആഗ്രഹിക്കുന്ന ജനങ്ങളാണല്ലോ നമ്മൾ. അപ്പോൾ കാത്തിരിക്കും, കാണും. വൻ പരസ്യങ്ങൾ വെച്ച് സംപ്രേഷണം ചെയ്ത് ചാനൽ കാശാക്കും. അടുത്ത ഷോയ്ക്ക് ഇരുവരും എത്തും ഒരു ഇളിമ്പിയ ചിരിയുമായി. അപ്പോഴും വിഡ്ഢികളായ നാം കാത്തിരിക്കും ഇവരുടെ അടുത്ത അടി കാണാലോ. കാലമേ കറങ്ങി നീ എങ്ങോട്ടാണ് പോകുന്നത്? Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.